എന്നെ എല്ലാവരും കറുത്തിന് കറുത്തിന് പറഞ്ഞു. ഞാനിപ്പോൾ അതിന് എന്താക്കുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഫെയർ ആൻഡ് ലവ്ലി തേച്ചോണ്ട്, ഫെയർ ആൻഡ് ലവ്ലി തേച്ചിട്ട് തന്നെ ഇത്ര വെളുത്ത ഞാനിപ്പോൾ. എനും വെളുക്കും ഇത്. ഇപ്പോൾ എന്നെ എന്താക്കുന്നില്ലെങ്കിൽ വേറൊരു മരുന്ന് ഒരുത്തൻ തരുന്നേലിന് അതിനെ ഇട്ടിട്ട് നോക്കുന്നത്, അത് വെളുക്കുമല്ലേ. ഇന്നാട്ടി കറുത്തവരെല്ലാം എത്രയുണ്ടായി, ഓരോ പാതി വെളുത്തനല്ല, പിന്നെ ഫുള്ള് കറുത്തവർ വെളുക്കല്ലാന്ന് ചെല്ലിയോണ്ട് പിന്നെ ഞങ്ങൾക്ക് പിന്നെ വലിയ പേടിയില്ല. ഞാൻ അത്ര കറുത്തിട്ടില്ല അല്ലേ, അതിനോണ്ട് ഞാൻ അതിനെ യൂസ് ആക്കിയിട്ട് നോക്കുന്നത്. വെളുക്കും, അത് ഗ്യാരണ്ടി ചെല്ലിന്. പിന്നെ ഇത് ഞാൻ വെളുത്തില്ല അങ്ങ് മോശമില്ല, ഇത് ഇത്ര മതി. ഈ വെളുപ്പ് എന്ത് വെളുപ്പ് പാങ്ങില്ലേ, ഞാൻ കാണാൻ ഭയങ്കര പാങ്ങ്. പിന്നെ എൻ്റെ മുടിയില്ലാന്ന് മാത്രം, മുടി പിന്നെ കറുത്തായിട്ട് അറിയുന്നില്ല. അല്ല മുടി കറുത്തിട്ടുണ്ട്, അത് മോശമില്ല. എത്ര ആളത് മുടി വെളുത്തിട്ടുണ്ട്, നമ്മളത് അങ്ങനെ ഒന്നല്ലല്ലോ, മുടി കറുത്തിട്ട് മൂട് വെളുത്തിട്ടല്ല. ഇനി ഈ നാട്ടിൽ കറുത്ത എത്ര ആളുണ്ട്, സെഡ് ബ്ലാക്ക് അല്ല, അതെല്ലാം എനിക്ക് പ്രശ്നമല്ല. അതിനോണ്ട് ഞാൻ ഇപ്പോൾ നോക്കുന്നത് മരുന്നെല്ലാം ആയിക്കോണ്ട് വെളുക്കും, എങ്ങനെയും വെളുക്കും, ഇതെല്ലാം പ്രശ്നമേ അല്ല.